ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിൻസെൻ്റ് വർഗീസ്. അപ്പോൾ ഇതാണ് ഏലം കേട്ടോ. ഏലം കാണാത്തവർക്ക് ഏലം കണ്ടു. ഇതാണ് ഏലം. ഏലം ഉണ്ടായി നിൽക്കുന്നതാണ് ഇല്ല ഈ നിൽക്കുന്നത്. കണ്ട ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇതാണ് ഏലം കേട്ടോ. ഇതാണ് ഏലച്ചെടികൾ. ഏലം ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഏലത്തോട്ടത്തിലാണ്. നമ്മൾ ഏലം കണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇട്ടേക്കാന്ന് കരുതി. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളും കണ്ടു. ഇതാണ് ഏലം കണ്ടോ. ഏലം ഉണ്ടായി കിടക്കുന്നതാണ് കാണുന്നത്. ഇനിയാണ് ഏലം ഉണ്ടാകുന്നത്. അതിൻ്റെ ചോട്ടിലാണ് ഏലം ഉണ്ടാകുന്നത്. ഏലത്തിൻ്റെ ചോട്ടിലാണ് ഏലം ഉണ്ടാകുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഏലം ഉണ്ടായി കിടക്കുവാണ് ഈ കാണുന്നത്. Okay, bye bye. Like ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.